നമസ്കാരം. കൈകാലുകൾക്ക് തരിപ്പോ കടച്ചിലോ ബലക്കുറവോ അതുപോലെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടോ ആയിട്ട് ന്യൂറോളജിസ്റ്റിന്റെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ നിങ്ങളോട് നെർവ് കണ്ടക്ഷൻ ടെസ്റ്റ് ചെയ്തു വരാൻ പറഞ്ഞേക്കാം. എന്താണ് ഈ നെർവ് കണ്ടക്ഷൻ സ്റ്റഡി അഥവാ NCS എന്ന് പറയുന്ന ടെസ്റ്റ്? നിങ്ങൾക്കറിയാമോ? ഇല്ല. നമുക്ക് നോക്കാം. കയ്യിന്റെയും കാലിന്റെയും നാഡിഞരമ്പുകളുടെ പ്രവർത്തനക്ഷമത പരിശോധിക്കാനുള്ള ഒരു ലളിതമായ ടെസ്റ്റാണ് NCS. പ്രധാനമായി ശരീരത്തിൽ രണ്ട് തരം നെർവുകളാണുള്ളത്. ഒന്ന് ശരീരത്തിന്റെ സംവേദനക്ഷമതയ്ക്ക് അടിസ്ഥാനമായ, അതായത് സ്പർശനം, ചൂട്, തണുപ്പ്, വേദന എന്നിവയൊക്കെ അറിയാൻ ആവശ്യമായ സെൻസറി നെർവുകൾ. രണ്ട്, മസിലുകളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന മോട്ടോർ നെർവുകൾ. ഈ രണ്ട് തരം ഞരമ്പുകളുടെ പ്രവർത്തനവും NCSലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. നെർവുകളുടെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും തകരാറുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഏതൊക്കെ നെർവിനാണ്, നെർവിന്റെ ഏത് ഭാഗത്താണ് തകരാറ്, ഇത് എത്രത്തോളം കാഠിന്യമുള്ളതാണ്, നെർവിന്റെ പുറമേയുള്ള ആവരണത്തിന് തകരാറുണ്ടാക്കുന്ന ഡീമൈലിനേറ്റിംഗ് ടൈപ്പ് അസുഖമാണോ അതോ നെർവിന്റെ കാതലായ ഭാഗത്തിന് തന്നെ തകരാറുണ്ടാക്കുന്ന ആക്സോണൽ ടൈപ്പ് അസുഖമാണോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ NCS ചെയ്താൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഏതൊക്കെ അസുഖമുള്ളവർക്കാണ് ഇത് ചെയ്യേണ്ടി വരുന്നത്? പൊതുവെ പറയുകയാണെങ്കിൽ കൈകാലുകൾക്ക് തരിപ്പ്, കടച്ചില്, ചുട്ടുകത്തല്, ബലക്കുറവ് എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് നാഡിഞരമ്പുകളുടെ പ്രവർത്തനക്ഷമത പരിശോധിച്ച് ഉറപ്പാക്കാനാണ് NCS test ചെയ്യാൻ നിർദ്ദേശിക്കുക. കുറച്ചുകൂടി വിശദമാക്കി പറയുകയാണെങ്കിൽ ഇനി പറയുന്ന രോഗാവസ്ഥകൾ സംശയിക്കുന്ന ആളുകൾക്ക് NCS test ചെയ്ത് നോക്കേണ്ടതായി വരും. കൈകാലുകളുടെ നാഡിഞരമ്പുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന പെരിഫറൽ ന്യൂറോപ്പതി എന്ന അസുഖത്തിന്റെ ലക്ഷണം നിങ്ങൾക്കുണ്ടെന്ന് ഡോക്ടർക്ക് സംശയം തോന്നുകയാണെങ്കിൽ, കൈതരിപ്പ് എന്ന പ്രശ്നവുമായി വരുന്ന കാർപ്പൽ ടണൽ സിൻഡ്രോം അഥവാ CTS ഉണ്ടോ എന്ന് തോന്നുന്ന ആളുകൾക്ക് NCS test ചെയ്ത് രോഗനിർണയം നടത്തേണ്ടതുണ്ട്. അതുപോലെ മറ്റു തരത്തിലുള്ള കംപ്രഷൻ ന്യൂറോപ്പതികൾ സംശയിക്കുകയാണെങ്കിലും NCS test തന്നെയാണ് ചെയ്യേണ്ടി വരിക. നാഡികൾക്ക് ബലക്കുറവുണ്ടാക്കുന്ന ഗില്ലൻ ബാരി സിൻഡ്രോം അഥവാ GBS എന്ന രോഗാവസ്ഥ തോന്നുന്നവർക്ക് NCS test കുറച്ച് അർജന്റായിട്ട് ചെയ്യേണ്ടി വരും. മയസ്തീനിയ ഗ്രാവിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ വിഭാഗത്തിൽപ്പെടുന്ന നാഡീരോഗം സംശയിക്കുന്നവർക്ക് മറ്റ് ടെസ്റ്റുകളുടെ കൂടെ NCS test കൂടി ചെയ്ത് നോക്കേണ്ടി വരും. ഇതൊക്കെയാണ് NCS ചെയ്യാനുള്ള ചില പ്രധാനപ്പെട്ട ഇൻഡിക്കേഷൻസ്. അപ്പോൾ ഇത് ചെയ്യുന്നത് എങ്ങനെയാണ്? ഇതൊരു ലളിതമായ വേദനാരഹിതമായ ടെസ്റ്റാണ്. സൂചി കുത്തുക പോലുള്ള ഇൻവേസീവ് ആയിട്ടുള്ള കാര്യങ്ങളിലൂടെ ചെയ്യേണ്ടി വരുന്നില്ല. കയ്യിലോ കാലിലോ എവിടെയാണോ ടെസ്റ്റ് ചെയ്യാനുള്ള നെർവ് ഉള്ളത് ആ സ്ഥലത്ത് തൊലിപ്പുറമെ ചെറിയ സ്റ്റിക്കർ പോലുള്ള ഇലക്ട്രോഡുകൾ ഒട്ടിച്ച് വെച്ച് നേരിയ ഇലക്ട്രിക് സ്റ്റിമുലേഷൻ കൊടുക്കും. ഇതൊരു തരിപ്പ് അഥവാ വൈബ്രേഷൻ പോലെയാണ് അനുഭവപ്പെടുക. വേദന ഉണ്ടാവില്ല. ഞരമ്പിൽ നിന്നും അല്ലെങ്കിൽ മസിലിൽ നിന്നുള്ളതിന്റെ റെസ്പോൺസ് സ്റ്റിക്കർ ഇലക്ട്രോഡുകളിൽ നിന്നുള്ള വയറുകൾ വഴി കമ്പ്യൂട്ടർ റെക്കോർഡ് ചെയ്ത് ഗ്രാഫായി രേഖപ്പെടുത്തുന്നു. ഈ റെക്കോർഡിംഗ് പരിശോധിച്ച് അതാത് ഞരമ്പുകളിലുള്ള തകരാറുകൾ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. NCS test ചെയ്യുന്ന സമയത്ത് പല രോഗികൾക്കും പതിവായി തോന്നുന്ന ഒരു സംശയമാണ്, എനിക്ക് കാൽപാദത്തിലാണ് തരിപ്പുള്ളത്, പിന്നെ എന്തിനാണ് കാലിന്റെ മുകൾ ഭാഗത്തേക്ക് ഈ ടെസ്റ്റ് ചെയ്യുന്നത്? അല്ലെങ്കിൽ കൈപ്പത്തിക്കാണ് മരവിപ്പുള്ളത്, അതിനെന്തിനാണ് കൈയിന്റെ മുകൾ ഭാഗവും കൈത്തണ്ടയൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് എന്നുള്ളത്. ചിലർ ടെസ്റ്റ് ചെയ്യുന്ന ടെക്നീഷ്യനൊക്കെ ചിലപ്പോൾ ഓർമ്മിപ്പിക്കാനൊക്കെ ശ്രമിക്കും, മാഡം എനിക്ക് കാൽപാദത്തിലാണ് കേട്ടോ തരിപ്പുള്ളത്, മുകളിലല്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇതിന് ഉത്തരം സിമ്പിളാണ്. ഒരു ഉദാഹരണത്തിലൂടെ ഇതൊന്ന് വിശദാക്കാം. ഒരു ടാപ്പ് തുറന്നു നോക്കുമ്പോൾ വെള്ളം ശരിക്ക് വരുന്നില്ലെങ്കിൽ അതിന്റെ കാരണം എപ്പോഴും ടാപ്പിന്റെ ആ തുമ്പത്ത് ഉള്ള ഒരു പ്രശ്നം മാത്രമായിരിക്കില്ലല്ലോ. പൈപ്പിന്റെ ഏത് ഭാഗത്ത് ബ്ലോക്ക് വന്നാലും അതിന്റെ ലക്ഷണം ടാപ്പിലൂടെ വെള്ളം വരാതിരിക്കുക എന്ന് തന്നെ ആയിരിക്കും. അപ്പോൾ ആ പൈപ്പിനെ മൊത്തം വിശദമായി പരിശോധിച്ചാൽ മാത്രമേ എന്തുകൊണ്ടാണ് ടാപ്പിലൂടെ വെള്ളം വരാത്തതെന്ന് മനസ്സിലാവൂ. അതുപോലെ ഈ ടെസ്റ്റ് ചെയ്യുന്ന നെർവ് എന്ന് പറയുന്നത് കയ്യിന്റെ കാലിന്റെ അറ്റത്ത് മാത്രമുള്ള ഒരു സാധനമല്ല. അത് നട്ടെല്ലിനുള്ളിലെ സുഷുമ്ന നാഡിയിൽ നിന്ന് തുടങ്ങി തോളിലൂടെ കയ്യിന്റെ മുകളിൽ നിന്ന് താഴെ വരെ, അല്ലെങ്കിൽ ഇടുപ്പിൽ നിന്ന് കാലിന്റെ മുകൾ ഭാഗം തൊട്ട് കീഴ്ഭാഗം വരെ, അങ്ങനെ വിരൽത്തുമ്പുകൾ വരെ നീണ്ടു കിടക്കുന്ന സ്ട്രക്ചറാണ്. അപ്പോൾ അത് മൊത്തം പരിശോധിച്ചാൽ എന്താണ് എവിടെയാണ് തകരാറെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, വിരലിന്റെ തുമ്പത്ത് അനുഭവപ്പെടുന്ന തരിപ്പിന്റെ കാരണം ചിലപ്പോൾ കൈത്തണ്ടയുടെ ഭാഗത്തുള്ള ഞരമ്പിന്റെ തകരാറായിരിക്കും, അല്ലെങ്കിൽ കാൽപാദത്തിൽ അനുഭവപ്പെടുന്ന മരവിപ്പിന്റെ കാരണം ചിലപ്പോൾ മുട്ടിന്റെ ഭാഗത്തുള്ള ഞരമ്പിന്റെ പ്രശ്നമായിരിക്കാം. അപ്പോൾ ടെസ്റ്റ് മുഴുവൻ ചെയ്യാൻ ഏകദേശം ഒരു 20 മുതൽ 30 മിനിറ്റ് വരെ എടുക്കും. അതിന്റെ പൂർണ്ണമായ റിപ്പോർട്ട് ലഭിക്കാൻ പിന്നെയും കുറച്ച് സമയം എടുത്തേക്കും. NCS ചെയ്യാനായിട്ട് എന്തെങ്കിലും പ്രത്യേക തയ്യാറെടുപ്പ് വേണം? ഇതിനായി പ്രത്യേകിച്ച് വലിയ തയ്യാറെടുപ്പൊന്നും ആവശ്യമില്ല. സാധാരണ പോലെ ഭക്ഷണമൊക്കെ കഴിച്ച് തന്നെ വരാം. ഫാസ്റ്റിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല. ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ കഴിയുന്നതും കുറച്ച് ലൂസായിട്ടുള്ള അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രദ്ധിക്കുക. ജീൻസ് പോലുള്ള ടൈറ്റ് ഡ്രസ്സ് ഇട്ടാൽ കാലിന്റെ NCS ചെയ്യാൻ വല്ലാത്ത ബുദ്ധിമുട്ടാവും. പൊതുവെ കുറച്ച് ലൂസായിട്ടുള്ള കോട്ടൺ ഡ്രസ്സുകൾ ഇടുന്നതാണ് എപ്പോഴും അഭികാമ്യം. ജെൻസിന് മുണ്ടെടുത്ത് വരാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പിന്നെ ടെസ്റ്റ് ചെയ്യുന്ന ഭാഗത്ത്, അത് കൈയാണെങ്കിലും കാലാണെങ്കിലും അവിടെ എണ്ണമയോ അല്ലെങ്കിൽ അഴുക്കൊന്നും ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. ക്രീമുകളൊന്നും കയ്യിലും കാലിലും പുരട്ടി വരരുത്. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ കഴുകി കളയേണ്ടതായിട്ട് വരും. ടെസ്റ്റ് ചെയ്യുമ്പോൾ കൈകാലുകളിലെ മെറ്റാലിക് ആയിട്ടുള്ള വസ്തുക്കൾ, ഉദാഹരണമായിട്ട് ജ്വല്ലറി, വാച്ച്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഊരി വെക്കേണ്ടി വരും. പേസ് മേക്കർ പോലുള്ള ഉപകരണങ്ങൾ വെച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ കാർഡിയോളജി ഡോക്ടറുടെ അനുവാദം വാങ്ങിയ ശേഷം മാത്രമേ NCS ചെയ്യാൻ കഴിയൂ. പിന്നെ NCS കുറച്ച് സമയം പിടിക്കുന്ന ഒരു ടെസ്റ്റ് ആയതുകൊണ്ട് കഴിയുന്നതും മുൻകൂട്ടി സമയം നിശ്ചയിച്ച് ചെല്ലുന്നതാണ് ഏറ്റവും നല്ലത്. ടെസ്റ്റിന് ശേഷം പ്രത്യേകിച്ച് എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ? ടെസ്റ്റിന് ശേഷം പ്രത്യേകിച്ച് ആഫ്റ്റർ എഫക്ട്സ് ഒന്നും തന്നെ ഉണ്ടാവില്ല. ചിലർക്ക് ചെറിയൊരു അസ്വസ്ഥത കൈകാലുകളിൽ കുറച്ച് നേരത്തേക്ക് തോന്നിയേക്കാം, അത്രമാത്രം. ടെസ്റ്റിന് ശേഷം നിങ്ങൾക്ക് സാധാരണ പോലെ നിങ്ങളുടെ ജോലികളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നെർവ് കണ്ടക്ഷൻ സ്റ്റഡിയെ പറ്റിയിട്ട് ഒരു ഏകദേശ ധാരണ കിട്ടി എന്ന് കരുതുന്നു. ഇനി എപ്പോഴെങ്കിലും നിങ്ങളുടെ ഡോക്ടർ നെർവ് കണ്ടക്ഷൻ സ്റ്റഡി ചെയ്തു വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ പേടിക്കണ്ട, ധൈര്യമായി പോയി ടെസ്റ്റ് ചെയ്യാം.